ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കുടുകുടു വണ്ടിയായിട്ട് നമ്മുടെ Kollam Neendakara ഹാർബറിന്റെ ഉള്ളിൽ കയറിയേക്കുവാണ്. ഇനി അകത്തോട്ട് ചെല്ലുമ്പോ അടിപൊളി കാഴ്ചകളാണ് കാണാതിരിക്കുന്നത്. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടാ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Kollam നീണ്ടകരയിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞെട്ടിപ്പോവാണ്.
Neendakara Harbour
ആ Neendakara Harbour കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, എൻ്റെ പൊന്നോ, രക്ഷയില്ലാത്ത കാഴ്ച. ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ട് കേട്ടോ.
മീൻ പിടിക്കുന്നു. ഒന്ന് കാണിച്ചു കൊടുത്തു പോരുന്നത്. തട്ടി വീടരുത്, തട്ടി വീടരുതെന്ന് പറഞ്ഞു.
നമ്മൾ ആദ്യം തന്നെ കയറി വരുമ്പോ റൈറ്റ് സൈഡിൽ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്നത് കാണാം. കൂടാതെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കേ, റീറ്റെയിലായിട്ട് മീൻ കച്ചവടം. നമ്മുടെ കയ്യിൽ എത്ര രൂപ ഉണ്ടോ അതനുസരിച്ച് നമുക്ക് തൂക്കിയോ വാരിയോ ഒക്കെ മീൻ മേടിച്ചോണ്ട് പോകാം കേട്ടോ. നല്ല ഫ്രഷ് പടപടയ്ക്കുന്ന മീനാണ്, ഒരു മായവും ചേരാത്ത മീനാണ്. ഇവിടുന്ന് മേടിച്ച നല്ല ലാഭമാണ്. അങ്ങനെ ചൂട മീനാണ് കൂടുതലും കാണുന്നത് കേട്ടോ. ദേ വള്ളത്തിൽ ഇങ്ങനെ കള്ളി കള്ളിയായിട്ട് തിരിച്ചേക്കുന്ന കണ്ടോ. അങ്ങനെ ഓരോ കള്ളിയിലും ഇങ്ങനെ മീൻ കിടക്കും. അതാണ് അവര് കോരി ബക്കറ്റിലും കൊട്ടയിലൊക്കെ ആക്കി ഇങ്ങനെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങള് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ദേ വലിയൊരു ബോട്ട് കിടക്കുന്ന കണ്ടില്ലേ, ഇതാണ് മീൻ പിടിക്കുന്ന ബോട്ട് കേട്ടോ. മീൻ പിടിക്കുന്ന വലിയ ബോട്ടുണ്ട് ഇവിടെ, അത് നമുക്ക് കാണാം. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുപാട് മീനുകളെ കാണുന്നതും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. നോക്കിക്കേ കണ്ടോ, ഓരോ വള്ളങ്ങൾ ഇങ്ങനെ വന്ന് നിർത്തി നിർത്തി അവര് മീൻ വന്ന് ഇറക്കി പോയി കഴിയുമ്പോ പിന്നെ അടുത്ത വള്ളങ്ങൾ പിടിക്കും. അഥവാ ഇവിടെ സ്ഥലമില്ലെങ്കിൽ അങ്ങോട്ട് മാറ്റി നിർത്തും കേട്ടോ. കൂടാതെ ബോട്ടുകളും വന്നോണ്ടിരിക്കുവാണ്. ബോട്ടിന്റെ അകത്തും വള്ളത്തിന്റെ അകത്തൊക്കെ നിറയെ മീനാണ്. അപ്പൊ എന്തായാലും ഓഫ് സീസൺ ആണ് കേട്ടോ. സീസൺ ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു രക്ഷയില്ല. ഓഫ് സീസൺ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത കാഴ്ച. നിങ്ങൾ ഇനി എന്തെല്ലാം കാണാതിരിക്കുന്നതെന്നറിയോ? സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പ്രത്യേകിച്ച് മീനൊക്കെ കാണുമ്പോ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ അല്ലേ? നമുക്ക് മേടിക്കാനും ഇഷ്ടമാണ്, അതുകൂടാതെ കാണാനും ഇഷ്ടമാണ്. പിന്നെ മീൻ കഴിക്കാനും ഇഷ്ടമല്ലേ ഇല്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മീനാണ് കേട്ടോ. എന്താന്നറിയത്തില്ല, ഒരു പ്രത്യേക ഇഷ്ടം മീനോട്. എത്ര തിന്നാലും മടുക്കത്തില്ല. പക്ഷെ ഇറച്ചിയും അതുകൂടാതെ മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് മടുക്കും. കുറേ മീനിങ്ങനെ ബോക്സിലാക്കി കൂട്ടിയിടുവാണ് കേട്ടോ. അത് ഐസൊന്നും ഇടാതെ ചുമ്മാ ഇങ്ങനെ ഇടുവാ. അത് ചെറിയ ചെറിയ മീനുകളാണ്, അത് ഉണക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി അടുത്ത വള്ളത്തില് എന്തുവാന്ന് നമുക്ക് നോക്കാം.
ഉണ്ടായി. ഇതെല്ലാം ചൂടയാണ് കേട്ടോ, കണ്ടില്ലേ? ഒരുപാട് വള്ളങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. കൊണ്ടുപോകുന്നതൊക്കെ ചൂട മീനെയാണ് കാണുന്നത്. ആ ചേട്ടൻ പറയാതേ ഞങ്ങളുടെ മീനും കൂടെ ഒന്ന് എടുക്കാൻ. അവർക്ക് കിട്ടിയത് ചൂരയാണ് കേട്ടാ. നല്ല പെട പടയ്ക്കുന്ന മീൻ കണ്ടാ. ആ ചേട്ടൻ പോയി പിടിച്ചോണ്ട് വന്നതാണ്. നമ്മൾ സ്വന്തമായിട്ട് പിടിക്കുന്ന മീനൊക്കെ ഒരു പ്രത്യേക സന്തോഷവും പിടിക്കുമ്പോ വരും, അതുകൂടാതെ കഴിക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് അല്ലേ? എന്തായാലും ആ മീനൊക്കെ കണ്ട സന്തോഷത്തിൽ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. വള്ളങ്ങൾ കാണുമ്പോ തന്നെ ആരായാലും കൊതിച്ചു പോകും കേട്ടോ. നോക്കി എന്ത് രസമാണെന്ന്, എന്റെ പൊന്നോ, കണ്ടെടുക്കാനേ തോന്നത്തില്ല കേട്ടോ. ഇതെന്താ സ്വപ്നമാണോന്ന് പോലും തോന്നുവാണ്. നോക്കിയേ, ഇതെല്ലാം ചൂടയാണേ. ഇതൊക്കെ നമ്മള് കാണേണ്ട കാഴ്ച തന്നെയാണ്. വീടിന്റെ അകത്ത് മാത്രം ഇരിക്കാതെ ഓരോ സ്ഥലത്തും ഇതുപോലെ യാത്ര ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോരോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതിവിടെ വന്നുകൊണ്ടല്ലേ എനിക്കിതൊക്കെ കാണാൻ പറ്റിയതും നിങ്ങളെ കാണിക്കാൻ പറ്റിയതും. എന്തായാലും ഒരു രക്ഷയില്ല. ദേ കണ്ടാ, ദേ ഇങ്ങനെ കുറച്ച് മീൻ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. അത് അവിടെ കുറച്ച് മീനായിട്ട് ലേലം വിളിക്കും. 2-3 ടൈപ്പിലെ മീനുണ്ട്. പിന്നെ കൂടുതൽ മീനുണ്ടെങ്കിൽ അവര് നേരെ അതിന്റെ അകത്തോട്ട് കൊണ്ടുപോകും. അവിടെ വലിയ ലേലം വിളി നടക്കുന്നുണ്ട്. ഞാൻ നോക്കിയേ ലേലം വിളി. എന്തായാലും നോക്കിക്കേ, മീന്റെ വില ഒട്ടും വിലയില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ അടുത്തൊക്കെ മീൻ വരുമ്പോ എന്ത് വില കൊടുത്ത് നമ്മളത് വാങ്ങിക്കുന്നത്. നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ലേലം വിളിച്ചൊക്കെ വാങ്ങിക്കുക. നമുക്ക് ഇഷ്ടമുള്ള മീൻ മേടിക്കാൻ പറ്റും, നല്ല ഫ്രഷ് മീൻ മേടിക്കാൻ പറ്റും. കുറച്ച് പൈസയായിട്ട് വന്നാൽ ചാക്ക് കണക്കിന് മീൻ വാരിക്കൊണ്ട് പോവാം. വള്ളങ്ങളിങ്ങനെ നിരന്ന് കിടക്കുന്ന നോക്കിക്കേ, കണ്ടാ? ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണേ. എന്റെ പൊന്നോ, എനിക്കത് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് അടിപൊളി, ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി വന്നപ്പം ഇവിടെ കുറേ മീൻ ഇങ്ങനെ വെച്ചേക്കുവാണ് കണ്ടാ. ആദ്യം ലേലം വിളിക്കും. ലേലം വിളിക്കുന്ന മീനെ ഇവിടെ കൊണ്ടുവന്ന് അവര് ഇതുപോലുള്ള ബക്കറ്റും അതുപോലുള്ള സാധനത്തിലാക്കിയിട്ട് തൂക്കി വെക്കും. ഇവിടെ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഒരു ബോക്സ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ആ മീൻ ഇട്ടിട്ട് ഇത്ര കിലോ മീൻ ഒരു ബോക്സിൽ ഇടണമെന്നുണ്ട്. ആ അളവനുസരിച്ച് അവരിട്ടിട്ട് അതിൽ ഐസ് നിറയ്ക്കുക ചെയ്യുന്ന. ഇതൊക്കെ വലിയ വലിയ കമ്പനിക്കാരൊക്കെ വന്നിട്ട്, വലിയ വലിയ മീനിന്റെ ഹോൾസെയിലുകാരൊക്കെ വന്നിട്ട് അവര് ഒന്നിച്ച് മീൻ ലേലം വിളിച്ചെടുത്തിട്ട് ഇതുപോലെ ഐസ് സെറ്റ് ചെയ്തിട്ട് പോകും.
അങ്ങനെ അടിപൊളി ലേലമൊക്കെ കണ്ട് വീണ്ടും പുറത്തിറങ്ങി. അത് കഴിഞ്ഞപ്പോ ദേ അടുത്ത വള്ളം വന്നിട്ട് വീണ്ടും മീൻ ഇങ്ങനെ കോരി എടുത്തോണ്ടിരിക്കുവാ ഇവര് കേട്ടോ. കണ്ടാ ഓരോ കള്ളിയില് മീൻ കിടക്കുന്ന കണ്ടാ. ഇതും ചൂടമീനാണ് കേട്ടോ. ചൂടമീൻ മാത്രമേ ഉള്ളെന്ന് എനിക്കൊന്നു. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ചൂരയും ചെമ്മീനും അങ്ങനെയുള്ള കുറച്ച് മീനൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എന്തായാലും ഞങ്ങള് അതെല്ലാം കണ്ട് കുറെ വീഡിയോയൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് ഒരുപാട് ഹാപ്പി ആയിട്ട് ഇനി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മൾ തിരിച്ച് നടക്കുമ്പോഴും പുതിയതായിട്ട് ഓരോ വള്ളങ്ങൾ ഇങ്ങനെ വന്ന് ഓരോ സൈഡിൽ നിർത്തും കേട്ടോ. ഒരു വള്ളം പോകുമ്പോ അടുത്ത വള്ളം, അങ്ങനെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഒരു സൈഡിൽ നോക്കിയപ്പോ ഓരോ ബോക്സിലാക്കിയിട്ട് നമ്മുടെ സീഡി മീൻ എന്ന് പറയും, അതിനെന്തുവാ മേക്കുറിച്ചി, മേക്കുറിച്ചിയുടെ ചെറുതും പൊടിമീനും കൂടെ ഇങ്ങനെ ബോക്സിലാക്കി കൂട്ടിയിട്ടേക്കുവാണ്. നമുക്കിതൊക്കെ കാണുമ്പോ ഒരു ഹരമാണല്ലേ, പക്ഷെ അവർക്കത് ഉണക്കാൻ വേണ്ടി അങ്ങോട്ട് കൂട്ടിയിട്ടേക്കുവാ. കാരണം വെയിലത്ത് ഇങ്ങനെ ഇട്ടേക്കുവാണ്, ഐസും ഒന്നും ഇട്ടിട്ടില്ല. അതിനർത്ഥം ഉണക്കാൻ വേണ്ടി കൊണ്ടുപോകണമെന്നാണ് കേട്ടാ. കണ്ടാ ഇതുപോലെ ബോട്ടുകളെയൊക്കെ അടുത്ത് കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യം. നോക്കിയേ, ഇവിടെ അതുപോലുണ്ട്. വലിയൊരു ബോട്ട് കിടക്കുന്നത്, അത് മീൻ പിടിക്കുന്ന വലിയൊരു ബോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് നമ്മുടെ ഹാർബറിലെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി ചാകര സമയത്ത് വരണം. ഇവിടെ വന്നപ്പോ ഇവിടെയും വള്ളം കിടപ്പുണ്ട്. ഇനി ഇവിടെ വേറെ എന്തെങ്കിലും വെറൈറ്റി മീനുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ ഐസ് പൊടിച്ചിട്ട് നമ്മുടെ വള്ളത്തിലോട്ട് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനകത്ത് മീനുണ്ട്. എന്നിട്ട് വള്ളത്തിൽ വെച്ച് തന്നെ ഐസ് എറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. കാരണം കോരിയെടുക്കാൻ താമസിക്കും തോറും അതിന് ഒരു കേടുപാടുകളും വരാതെ ഫ്രഷോട് കൂടി എടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഇതിലും ചൂടയാണ് കേട്ടോ.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്ന tata, bye bye, see you.